ഓർക്കിഡ് വളർത്തുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും, നമ്മൾ ജസ്റ്റ് വെള്ളം മാത്രം ഒഴിച്ച് കഴിഞ്ഞാൽ അതിന് ഗ്രോത്ത് ഉണ്ടാവില്ല എന്നുള്ളത്. നമ്മളിപ്പോൾ ഒരു സീഡ്ലിങ്സ് വാങ്ങി വെച്ച് കഴിഞ്ഞാലും ഡെയിലി വെള്ളം ഒഴിക്കുന്നുണ്ട്, പക്ഷേ അതിൽ പുതിയ തൈകളോ പ്ലാന്റ്സിൽ ഗ്രോത്തോ ഒന്നും കാണിക്കുന്നില്ല, വേരുകൾ ഒന്നും പുതിയതായിട്ട് വരുന്നില്ല. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഡെയിലി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഗ്രോത്ത് കിട്ടുന്ന ഒരു ടിപ്സാണ് ഞാനിന്ന് പറഞ്ഞു തരുന്നത്. അതിനായിട്ട് നമുക്ക് അധികം ആളുകളും ഇത്തരത്തിലുള്ള ടീ ബാഗുകൾ ഉപയോഗിക്കാറുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്നവർക്ക് ആ ടീ ബാഗുകൾ കളയാതെ നമുക്കത് പോട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ഡെയിലി നമുക്ക് വെള്ളം ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നും ആ ഒരു തേയിലയുടെ വെള്ളം ഇറങ്ങിയിട്ട് ഇതിൽ നല്ല രീതിയിൽ നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നൈട്രജന്റെ ഈ ഒരു തേയിലയിൽ നിന്നും വെള്ളം ഇറങ്ങിയിട്ട് പ്ലാന്റ്സിന് നല്ല ഗ്രോത്ത് ഉണ്ടാവും. നമ്മുടെ പ്ലാന്റ്സിന് ഗ്രോത്തിന് ആവശ്യമായിട്ടുള്ളത് നൈട്രജനാണ്. അപ്പോൾ ഇതിൽ നിന്നും നല്ല രീതിയിൽ നൈട്രജൻ കിട്ടും. ഇത് നമ്മുടെ ഗ്രീൻ ടീയുടെ ബാഗുകളാട്ടോ. നമുക്കിനിയിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചായപ്പൊടി ഇതുപോലെ ഒരു തുണിയിലാക്കിയിട്ട് നമുക്കിങ്ങനെ പ്ലാന്റ്സിൽ സൈഡിൽ വെച്ച് കൊടുക്കാവുന്നതാണ്.